ഭസ്മൊന്നുമില്ലല്ലോ. ഏ എന്താണ് മോനെ നിങ്ങൾ നാട്ടിലെ ചൂട് സഹിക്കാൻ കഴിയില്ല. അതാണ്
മാനവും മണ്ണും കൈമോശം വരാതെ കണ്ടാണത്തോടെ പൊരുതി നീങ്ങാൻ.
നമ്മൾ ഈ നാട്ടിലെ സമരം തീരൂല ഡ്രൈവറെ.
ഇത് സമരമല്ല, സാക്ഷരജാഥയാണ്. നമ്മുടെ നാട്ടിലും വരുന്നുണ്ട്.
എന്താ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ ഈറ്റുകളൊക്കെ എന്ത് പറഞ്ഞാലും പുറത്താണ്.
മാനവും മണ്ണും കൈമോശം വരാതെ കണ്ടാണത്തോടെ പൊരുതി നീങ്ങാൻ. മാനവും മണ്ണും കൈമോശം വരാതെ കണ്ടാണത്തോടെ പൊരുതി നീങ്ങാൻ. നേരുള്ള വീറുള്ള ഒരായുധമാണല്ലോ ചോര പൊടിക്കുന്ന അക്ഷരങ്ങൾ. നേരുള്ള വീറുള്ള ഒരായുധമാണല്ലോ ചോര പൊടിക്കുന്ന അക്ഷരങ്ങൾ. മാനവും മണ്ണും കൈമോശം വരാതെ കണ്ടാണത്തോടെ പൊരുതി നീങ്ങാൻ. നേരുള്ള വീറുള്ള ഒരായുധമാണല്ലോ ചോര പൊടിക്കുന്ന അക്ഷരങ്ങൾ.
ഏത് കുവൈറ്റ് പോയാലും Nammale keralam keralam thanne. ചില കാര്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ.
മാനവും മണ്ണും കൈമോശം വരാതെ കണ്ടാണത്തോടെ പൊരുതി നീങ്ങാൻ.
ആ അതെ വിടറോ, ഇതിന്റെ ആളിനെ കണ്ട അന്ന് പൊട്ടേ വിട്ടുറോ.
നേരുള്ള വീറുള്ള ഒരായുധമാണല്ലോ ചോര പൊടിക്കുന്ന അക്ഷരങ്ങൾ.
ആ ആ how beautiful Kerala. അല്ല ബഷീറേ, ഇതിപ്പോ ഇവിടെയാണ്.
അല്ല, നിങ്ങളെ കുവൈറ്റിൽ നിന്ന് വിട്ടാ?
കുവൈറ്റിന് വിടാൻ എന്താണ് നമ്മൾ കുവൈറ്റിൽ ജയിലിൽ കുവൈറ്റിന് വിടാന്? കള്ള സൂറെ, അനക്കൊരു ബാട്ടുണ്ടല്ലടാ. അവ ആ സാധാരണ നാട്ടിൽ വന്നാല് നമ്മൾ കോഴിക്കോടിനാണ് തുന്നിക്കല് കേട്ടാ. അമ്മാരി തുണി ഒന്നിക്കാൻ ഹയാത്ത് കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങോട്ടൊക്കെ അതൊക്കെ ജുബ അടിക്കാണ് ജുബ.
ഇത് പെണ്ണുങ്ങൾ പറഞ്ഞല്ലേ?
കൺട്രി അനക്കത് കുന്തറിയടോ. ഇതാ നല്ലോണം തുന്നിക്കോ, എന്നാ നമ്മൾ ഇനി എനിക്ക് ഓർഡർ വരും. എന്നാ അളവെടുത്തോ. ആ ഇതെന്താണ് ചങ്ങായി അറബികളെ കുപ്പായോ? ജുബൊക്കെ അളവെടുക്കണോ? ആ ആ അത്ര മതി.
ഇതുവരെ
ആ മതി മതി മതി.
മുപ്പത്തൊന്ന്
മുപ്പത്തിയൊന്ന് കുവൈറ്റിൽ നാപ്പത്തിനാലുണ്ട്. ഇനി പണ്ടാരടങ്ങ ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങി മുപ്പത്തിയൊന്നായി.
പതിനാറ്.
ഓ എന്താ കഴുത്തിട്ട് മുറിക്കണി, മര്യാദയ്ക്ക് അളവെടുക്ക്.
ഇതാക്കാ എന്റെ ഉമ്മൂമ്മ.
ഈ പണ്ടാരത്തള മയ്യത്തായില്ലേ കൊരുപ്പ്.
ഈ പന്നി ഇന്നെ പറ്റി എന്താ പറഞ്ഞല്ല?
ആ പിന്നെ എന്നിട്ട് നമ്മള് പോട്ടെ, നമ്മള് മറ്റന്നാൾ വരാം കേട്ടാ.
ഓന്റെ ഒരു പത്രാസ്.
നമ്മൾ വരട്ടെ, ഒക്കെ അത് മൂത്താപ്പ ന്യൂസ് കേട്ട ബൈക്ക് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മളെ നിസാൻ കാറിൽ കയറ്റി സ്പീഡില് ഫുൾ സ്പീഡിൽ ഓട്ടിച്ച് വരികയാണ്.
നമ്മൾ പഠിക്കാ നമുക്ക്.
ആ ആ
റോട്ടിൽ കൂടെ പീരങ്കികളും ടാങ്കുകളും അങ്ങനെ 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 ചീറി വരികയാണ്.
ആ ആ
മഴ പെയ്യും പോലെ എന്റെ മുത്ത് നേരെ ബോംബ് ഇങ്ങനെ വീഴുകയാണ്. ഇടത്തുനിന്നും വലത്തുനിന്നും ഇടത്തുനിന്നും പല ബെൽപ്പത്തിൽ അതൊക്കെ വെട്ടിച്ച് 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 ഞമ്മൾ സൗദിന്റെ ബോർഡറിലെത്തി.
ആ എന്നിട്ട്
അതാണ് നമ്മൾ നേരെ എതിരൊരു ടാങ്കർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു.
ആ ആ ആ
നമ്മൾ ബ്രേക്ക് ചവിട്ടി. കാരണം കേട്ടോ കൂട്ടാളി, ടാങ്കറിന്റെ അകത്തുനിന്നും ഒരാളും ഇങ്ങോട്ട് വന്നു. പറയാൻ വയ്യ മൊയ്തുക്ക, രോമ എണീച്ച് നിൽക്കണ്. ആരെന്ന് പറഞ്ഞാല് ഒരു ഏഴ് ഏഴടി ഉയരുണ്ടാവും.
ആ
കയ്യും കാലൊക്കെ ഈ പണ്ണോ പപ്പടം മേശി തോക്കും പിടിച്ച്.
ഓ,
ആരാണെന്ന് ചോദിക്കുന്നായരെ?
ആരാ?
ആരാത്?
ആരാണ് നിങ്ങൾ പറയും? സദ്ദാം ഹുസൈൻ. അതാണ്. ആ
എന്റെ ഗുരുവായൂരപ്പാ.
നമ്മളോട് ചോദിക്കാണ് വേർ are going.
തിരിച്ചെന്ത് പറഞ്ഞു?
നമ്മളപ്പ തന്നെ പാസ്പോർട്ട് എടുത്ത് കാണിച്ചു കൊടുത്ത്. അപ്പൊ സദ്ദാം ചോദിക്കാണ്, you Indian country?
ആഹാ,
അപ്പൊ നമ്മൾ പറഞ്ഞു ആ ഗോ. മമ്പർത്തെ തങ്ങളി മനസ്സിൽ വിചാരിച്ച ഒരൊറ്റ വിടല് വീട്ടുക. മീനിപ്പം വില വളരെ കുറവാണല്ലേ?
കുറവായാലും കൂടുതലായാലും കണക്ക് അസീസിന്റെ പോവും.
അല്ല അലിവേ, നീ ഇപ്പൊ കൊറേ തോനെ കായൊക്കെ ഉണ്ടാക്കിയല്ലോ.
എന്ത് ഉണ്ടാക്കി
ആനൊക്കെ എന്റെ കെട്ടിയോൾക്കും ആ കുട്ടികൾക്കും കൊറേ കായ് കൊടുത്തു വിടറോ?
ചിലക്കാട് പോയി ചാകാൻ പറയും.
പെണ്ടി തരാൻ ഈ പറയണു ചെയ്യണു.
അല്ല മനസ്സിലായില്ല, എന്ത് തെണ്ടിത്തരോ?
ആ
ഏ ഓക്കെപ്പോഴും പണ്ടാരടങ്ങുന്ന സോക്കേടാണ്, ഏക്കലാണ്. ചാവും പകലും പട്ടിണി എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കാണ്.
ആ അതിനാണ് ഡോക്ടർമാരെ കാണിക്കണ്ടത്.
ആ ആ ആ ഡോക്ടറെ കാണിക്കുന്ന നേരം കൂടെ ഞമ്മക്ക് വേറെ പെണ്ണിട്ട് കൂടെ?
ആ,
നമ്മളൊരാളല്ലേ? നമ്മൾ വേറെ നിക്കാതിരിക്കാൻ പോവുക.
ആലോചന വല്ലതും ഉണ്ടോ?
ആ ചെറുതായിട്ട് നമ്മൾ ഹൈദ്രോസ് ഖാന്റെ മോള് ആമിനായാലെന്താന്നൊരു തോന്നലുണ്ട്.
എടാ മഹാഭാവി, നിന്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ അവൾക്ക്.
അതിനെന്താ, നിങ്ങളെ പോലെയാണ് ഞമ്മള്. പ്രായമോ ശരീരത്തിനല്ല മനസ്സിനാ അല്ലേ? ഒരു പതിനെട്ടായിരം മനസ്സപ്പൊ ഞമ്മക്കറിയാം.
നീ ഇത്തിരി നീങ്ങിയിരുന്നോ?
അതിന് മൂര് സമ്മതിച്ചിട്ട് വേണ്ടേ?
സമ്മതിക്കുമോ നായരെ? ഞമ്മളെ കണ്ട സമ്മതിക്കാതിരിക്കോ? ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ. ഇനിയിപ്പം മൂരി സമ്മതിച്ചാലും ആ പൈങ്കിളി പോലത്തെ പെണ്ണിനെ ഇവന് പിടിച്ചു കൊടുക്കാൻ പാത്തുമ്മ സമ്മതിക്കൂല.
എന്താ അല്ലോ, ഈ കുഞ്ഞലിവിനെ കെട്ടണമെന്ന് പറഞ്ഞിട്ടേ പെണ്ണുങ്ങള് ക്യൂ വെക്കും.
ആ
അറിയാ മോനെ, ഒന്ന് അങ്ങോട്ട് മാറി, നമ്മളൊന്നും അങ്ങോട്ട് പോട്ടെ. നിങ്ങളെയും വിളിക്കണേ നിൽക്കാന്. നെയ്ച്ചോറും ബിരിയാണി വന്ന് ആക്കിക്കോളേ കേട്ടാ. അന്യം വിളിക്കട്ടെ കേട്ടാ മോനെ.
പോട്ടെ.
ആ.
വാ വാ. ആ, കുഞ്ഞലവി വന്നു എന്ന് കേട്ട് കാണാൻ പറ്റിയില്ല.
വന്നതല്ല, ഞമ്മൾ രക്ഷപ്പെട്ടതാ.
ഓ
ആ വരി.
ആ, ഇങ്ങക്ക് ഇത്തിരി കായ് തരാനുണ്ട്.
ചേടാ, അതൊക്കെ ഇപ്പൊ നിങ്ങളോട് നമ്മൾ ചോദിച്ചോ?
കായിനിപ്പോ ഇത്ര ഞെരിക്ക വിചാരിച്ച മാതിരി കച്ചവടങ്ങൾ നടക്കണില്ല അലവി.
ഹൈദ്രോസ്ക, നിങ്ങക്ക് കായ് ഇനിയും വേണോ ചോദിക്ക്. അല്ല, വേണ്ടപ്പെട്ടതാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ? ഇതാ എടുത്തോളി, ഇത് ഇങ്ങോട്ടായിട്ട് കൊണ്ടുവന്നതാ.
ഇവിടെ ആർക്കാ ഇത്?
അധികമൊന്നുമില്ല. ഇതാ ആമനൊക്കെ ഒരു കുപ്പായത്തുള്ളി, പിന്നെ ടേപ്പ്, പിന്നെ ഇങ്ങക്ക് ഒരു ലൈറ്റ്. എന്താ നോക്കണേ? സ്വിച്ചാണ് സ്വിച്ചാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതേ ഇപ്പടിങ്ങനെ ഞെക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ?
ആ
ഏ ആ ഇതാ.
ഇതൊക്കെ എന്തിനാ അലവി?
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പെണ്ണുങ്ങൾക്ക് വേണമെങ്കിലോ? അപ്പൊ ഞമ്മൾ ഇറങ്ങട്ടെ. ഹൈദ്രോസ്ക, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പൈസ ഇന്ന് നമ്മളെടുത്ത് വരും, നാളെ നിങ്ങളെടുത്ത് വരും. അതൊരു ബിരുന്നാരനാ. മനുഷ്യന് മനുഷ്യനാണ് വലുത്. ഇന്ന് പടച്ചോൻ വേണ്ടി വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ കൈയുണ്ട്. പത്ത് പതിനഞ്ച് ലക്ഷത്തിന്റെ ഒരു പിഴ നമ്മൾ തീർക്കണം. ഏ അസൂയക്കാര് പലതും പറയും. ഹൈദ്രോസ്ക, നിങ്ങൾക്ക് നമ്മളെടുത്ത് എപ്പോഴും വരാം, എന്തും ചോദിക്കാം. ഇത് വെറുതെ പറയല്ല, പവ്വാണ്. അപ്പൊ നമ്മൾ വരട്ടെ വരട്ടെ. ആ.